മഴ വരുന്നുണ്ട്. ഇവിടെ കിളിക്കോട് വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുകയാണ്. ഇവിടെ ഒരു ചെറിയ പാറക്കെട്ട് ഇതുണ്ടോ? അതാ അവിടെ ഒരാളിരിക്കുന്നുണ്ട്, ഇവിടെ ഒരാളിറങ്ങുന്നുണ്ട്.
നമ്മളിതാ
പാറമ്പക്കൊടി ബുക്ക് കേട്ടോ. എടാ ഇങ്ങോട്ട് കയറ്, മഴ പെയ്യാൻ വരുന്നുണ്ട്. ഇതുണ്ടോ, ഇവിടേക്കാണ് കാടാ. ഇവിടെ ഇങ്ങനെ ഒരു പാറ കാണാൻ നല്ല സൈറ്റ്. അപ്പോൾ എത്രയൊക്കെ തോന്നുന്നുള്ളൂ ഇവിടെ കാഴ്ചകളില്ലേ?
മുകളിലുണ്ട്.
മുകളിലെന്താ കാഴ്ച?
മറ്റേ മൂക്കണ വാറ്, മറ്റേ വെള്ളമൊക്കെ.
ഏ തന്നെ ഇതിപ്പോൾ മഴ പെയ്തല്ലോ. ഇൻഷാ അള്ളാ ഇനി അടുത്ത് വരുമ്പോൾ ഇതെടുക്കാം. ഇപ്പം മഴ പെയ്തുണ്ട്, നമുക്ക് പോകാൻ നോക്കുക. അല്ല ഐസോ? യെസ്.
ഫ്രീ ഫയർ കളിക്കുന്നുണ്ട്.
ഏ
ഫ്രീ ഫയർ കളിക്കുന്നുണ്ട്.
അതോ എന്ത് ഫ്രീ ഫയറോ?
ഫ്രീ ഫയർ.
അത് മൊബൈലിലെ കളി? ആ, അതൊന്നും എനിക്കറിയില്ല. ഫ്രീ ഫയലാത്രേ കളിക്കുക. പാറ വെക്കുന്നുണ്ട്, നോക്കണം ഐസോ, നോക്കണം. ഇറങ്ങേ വല്ല മഴ.
ഞാൻ പിടിച്ചോ.
എന്നാ അവരെ കയ്യുമ്മ പിടിച്ചിറക്കിക്ക. ഇതിലിറങ്ങിക്ക, അതിലല്ല, ഇതില ഇതില ഇതിലിറങ്ങി. എന്നാ പിടിച്ചോ.
ഞാൻ പിടിച്ചോ.
ആ നിന്നാടുന്നോ വീ ഇടക്കെ പറഞ്ഞു കേട്ടോ. അവിടെ കജ്ജുമ്മ പിടിച്ചു വല്ല ഉറപ്പിച്ചേക്കൂലല്ലോ നമുക്ക്. അതാ വീഴാൻ പോയി. അപ്പോൾ അവർ പോവുകയാണ്, പേരക്കുട്ടികളാണ്. എന്നാൽ ശരി, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, വീണ്ടും പുതിയ വീഡിയോവുമായി നിങ്ങളുടെ അടുത്ത് എത്തുന്നതാണ്.